വീട്ടിലെ ഒരു പാർട്ടി പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഉമ്മ പറയുന്നൊരു ഐറ്റം ഉണ്ട്. ഈ ഒരു ഐറ്റം ഇത് മസ്റ്റായിട്ട് വേണമെന്ന് പറയും കേട്ടോ. ഇത് വേറൊന്നുമല്ല, മെക്സിക്കൻ ഫ്രൂട്ട് സാലഡാണ്. നമ്മുടെ സാധാരണ ഫ്രൂട്ട് സാലഡിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ അത് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒന്നര കപ്പ് പച്ചമുന്തിരി എടുത്തിട്ടുണ്ട്. ഒന്നര കപ്പ് മാങ്ങയാണ് എടുത്തേക്കുന്നത്. ആപ്പിളും ഒന്നര കപ്പാണ് എടുത്തേക്കുന്നത്. കൂടെ നമുക്ക് ഒരു കപ്പ് പേരക്കയും ഒന്നര കപ്പിന് പഴം എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള പഴം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പൈനാപ്പിൾ ക്രഷാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ അല്ലെങ്കിൽ മാങ്ങയോ അതുപോലെ സ്ട്രോബെറിയോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ക്യാനിൽ വരുന്ന ഫ്രൂട്ട്സിൻ്റെ ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു കാൽ കപ്പോളം റൈസിൻസും പിന്നെ ബദാം ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഫ്രഷ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു കാൽ കപ്പിന് ചേർത്ത് കൊടുക്കാം. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്കൊരു ക്രീം ഒന്ന് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാമോളം വിപ്പിംഗ് ക്രീം, ഇതിലേക്കൊരു നൂറ്റി അൻപത് ഗ്രാമോളം ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. നൂറ്റി അൻപത് ഗ്രാം തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് സോർ ക്രീം ഒരു നൂറ്റി എൺപത് മില്ലിയോളം ചേർക്കണം. അപ്പോൾ നമുക്ക് അതിവിടെ കിട്ടാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതിന് പകരമായിട്ട് നമുക്ക് യോഗേർട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടിനും ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ പകരമായിട്ട് ചേർക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ആദ്യം അതൊന്ന് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു ഇരുന്നൂറ് മില്ലി പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൂട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ചേർത്ത പൈനാപ്പിളിൻ്റെ ക്രഷ് ഉണ്ടല്ലോ, അതിനൊരു മഞ്ഞ കളർ ഉണ്ടാവും. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കളറായിരിക്കും കേട്ടോ ഇതിന് ഉണ്ടാവുക. ഇനി നിങ്ങൾ സ്ട്രോബെറി ആണെങ്കിൽ ചേർക്കുന്നെങ്കിൽ ആ ഒരു കളറായിരിക്കും ഇതിന് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കുക. പക്ഷേ പൈനാപ്പിൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏത് ഫ്രൂട്ട്സിൻ്റെ ക്യാനിൽ വരുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും. എന്നിട്ട് ഇതേ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ക്ലിങ് റാപ്പ് എടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് തണുപ്പിച്ചെടുക്കുക. നമ്മളത് തണുപ്പിച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഒന്നും കൂടെ കട്ടിയായി വരും കേട്ടോ. ഇതിൽ ആ വിപ്പിംഗ് ക്രീമും എല്ലാം കൂടെ ഉള്ള ആ ഒരു ഇത് തണുത്ത് വരുമ്പോൾ ഒന്നുകൂടെ ഒന്നൊന്ന് കട്ടിയായി വരും. അപ്പോൾ കണ്ടല്ലോ ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സ് കൂടുതൽ ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുമല്ല, നമ്മൾ ബദാം ഇതിലേക്ക് അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അത് നിങ്ങൾക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ കസ്റ്റാർഡൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഫ്രൂട്ട് സാലഡ് ഉണ്ടല്ലോ, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ ഇതിന് തരുന്നത്. നമ്മളിതിൽ ആ യോഗേർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇത് കേട്ടോ.
എല്ലാവരും ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഒരാളും ഇഷ്ടമില്ല എന്നിത് പറയില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ പാർട്ടി നടക്കുമ്പോൾ ഇത് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.